ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേരും ഇഷ്ടപ്പെടുന്ന കരിമണിയുടെ ഡബിൾ ലൈൻ മാലയുടെ ഒരു മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്രത്യേകിച്ച് വളരെ വിലയുള്ള കണക്ടർ എന്നുള്ള ആ ഒരു സംഭവം നമ്മൾ ഇതിൽ നിന്നും അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ ചെയിൻ കട്ട് ചെയ്താണ് ഇതിനകത്ത് കണക്ടറായിട്ടിടുന്നത് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ആ ഒരു ഡബിൾ ലൈൻ മാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്കൊന്ന് എടുക്കാം. അപ്പം കരിമണിയാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത്. ഇത് ബ്ലാക്ക് ഗ്ലാസ് ബീഡ്സാണ്. അതിപ്പം ചെറുതാണ് എടുത്തേക്കുന്നത്. അപ്പം ഡബിൾ ലൈനൊക്കെ ചെയ്യുമ്പോൾ ചെറിയ മുത്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം ഇതിന് ഒരു ലൈനിന് ഏകദേശം 25 രൂപയോളം വില വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് ത്രീമണിയാണ്. അപ്പോൾ ഇത് മൈക്രോയുടെ ത്രീമണിയാണ്. അപ്പോൾ ഇതിന് ഇച്ചിരി വിലക്കുറവാണ്. ഇതിന് ഒരു ലൈന് 25 രൂപയാണ് വില. അല്ലാതെ നമ്മളിത് പ്ലേറ്റിങ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പം അത് ഒരു ലൈനിന് 60 രൂപ വരെ വില വരുന്നതാണ് കേട്ടോ. അപ്പം ഇതായാലും നമുക്ക് മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ത്രെഡാണ്. അപ്പം ഞാനിവിടെ ഒരു മഞ്ഞ ത്രെഡും 2 സൂചിയും ആണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് 2 ലൈനാണല്ലോ നമുക്ക് കൊരുക്കേണ്ടത്. അപ്പം 2 സൂചിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും മഞ്ഞ ത്രെഡുമാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മളെടുക്കുന്നത് നമ്മുടെ മാലയുടെ ഏറ്റവും ലാസ്റ്റ് ഇടുന്ന ആ റിങ്ങാണ് കേട്ടോ. നമുക്ക് കൊളുത്തൊക്കെ ഇടാനുള്ള റിങ്ങും ഒരു കൊളുത്തും ഒരു ലോക്കറ്റും കൂടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഈ പ്ലേറ്റിംഗ് ലോക്കറ്റാണ്. അതിന് ഏകദേശം ഒരു 35 രൂപയോളം വരും. കൊളുത്തിന് ഒരു 10 രൂപയ്ക്കകത്തും റിങ് ഒരെണ്ണം 1 രൂപ വെച്ച്. അപ്പം ഇതാണ് അതിൻ്റെ റേറ്റായിട്ട് വരുന്നത്. അപ്പം ഇനിയാണ് നമ്മൾ കണക്ടറിന് പകരം ഉപയോഗിക്കുന്ന ചെയിൻ എടുക്കുന്നത്. അപ്പോൾ ഈ ചെയിൻ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ കൊലുസൊക്കെ ചെയ്യാനായിട്ടും ചെയിൻ മാല ചെയ്യാനായിട്ടൊക്കെ എടുക്കുന്ന ചെയിനാണ്. അപ്പം അതിൻ്റെ ഡബിൾ ലൈൻ ആയതുകൊണ്ട് 2 കണ്ണി വരത്തക്ക വിധത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഓരോ കണ്ണിയിൽ കൂടെയും നമുക്ക് എത്രയാണോ അളവ് വേണ്ടുന്നത് അതിന് ശേഷം നമ്മൾ ഓരോ കണ്ണിൽ കൂടെയും നമ്മൾ സൂചി കടത്തി വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ കൊരുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ പിടിച്ചിട്ട് 2 കണ്ണി വരത്തക്ക വിധത്തിൽ മൂന്നാമത്തെ കണ്ണിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് 2 കണ്ണി കിട്ടും. അതേസമയം നമ്മൾ 3 ലൈനാണ് ചെയ്യുന്നതെങ്കിൽ 3 കണ്ണി നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കണക്ടർ കിട്ടി, പക്ഷേ അതിന് ഒരെണ്ണത്തിന് തന്നെ 15 രൂപയൊക്കെ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രയും നമ്മൾ വാല്യൂ ഉള്ള സംഭവങ്ങൾ ഇടുമ്പോഴത്തേക്കും മാലയ്ക്ക് അത്രയും തന്നെ വില കൂടുതൽ ആവുന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഞാൻ ആരെങ്കിലും ഇത് ചെയ്യുന്നോന്ന് എനിക്കറിയത്തില്ല, ഇത് പക്ഷേ ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ. നമ്മൾ മാല ചെയ്യുന്നതിന് മുമ്പ് കുറച്ചധികം കണ്ണികൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് മാല ചെയ്യുമ്പം എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ചെയിൻ്റെ കണ്ണികളാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നോ എന്നെനിക്കറിയത്തില്ല. കണ്ടോ, രണ്ട് കണ്ണി പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെയിന് നമുക്ക് വരുന്ന വില എന്ന് വെച്ചാൽ 70 രൂപയാണ്. പക്ഷേ ഒരുപാട് മാലകൾക്ക് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടുന്നത് നമുക്ക് സൂചിയൊക്കെ കൊരുക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ഗമ്മാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഫെവി ബോണ്ടാണ് എടുത്തേക്കുന്നത്. അപ്പം ഈ സൂചിയിൽ നമ്മൾ ഈ നൂല് കൊരുക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നത് പോലെ എളുപ്പമല്ല കേട്ടോ. അപ്പം നൈലോൺ നൂലാണ് നമ്മൾ മാല കൊരുക്കാനായിട്ട് എടുക്കുന്നത്. അതിൻ്റെ അറ്റം ഒന്ന് കോണിച്ച് കട്ട് ചെയ്തിട്ട് അത് നല്ലതുപോലെ ഫെവി ബോണ്ട് വെച്ച് നല്ലതുപോലെ തേച്ച് അതൊന്ന് പരത്തി നല്ല ഒരു കൂർത്ത് പരത്തി എടുക്കണം. എന്നാൽ മാത്രമേ ഇത് നമ്മൾ ചെയ്യുന്ന സൂചിയിൽ കൂടെ അത് കയറി വരുത്തുള്ളൂ കേട്ടോ. ക്വാളിറ്റി ഉള്ള ബീഡ്സിനും ചെറിയ ബീഡ്സിനും എല്ലാം ഹോള് വളരെ ചെറുതായിരിക്കും. അപ്പം അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സൂചി അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ തൊട്ട് ചെറിയ സൂചിയൊന്നും അതിനകത്തൂടെ നമുക്ക് കയറ്റിവിടാൻ സാധിക്കത്തില്ല കേട്ടോ. അപ്പോൾ വളരെ നൈസായിട്ടുള്ള നമുക്ക് ആ സൂചിയുടെ ഹോള് പോലും കാണാൻ ചിലപ്പോൾ പാടായിരിക്കും. അത്രയും ചെറിയൊരു സൂചി നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും, ബീഡ്സ് കടകളിലൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു സൂചിയിൽ കൂടെയാണ് നമ്മൾ ഈ നൂല് നമ്മൾ കടത്തി വിടുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സൂചിയിൽ നമ്മൾ നൂലിങ്ങനെ കൊരുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഒരളവ് വെക്കണം. നമ്മളെ കഴുത്തിന് എത്രയാണോ എത്ര പിടിയാണോ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരുപോലത്തെ അളവിൽ നമ്മൾ നൂല് ബാക്കിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊരു കെട്ടിടണം കേട്ടോ. നമ്മൾ കൊരുക്കുന്ന മുത്ത് ബാക്കിൽ കൂടെ അങ്ങ് ഇറങ്ങി പോകാതിരിക്കാനാണ് നമ്മൾ ഒന്നിച്ച് കെട്ടിയിടുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ മുത്ത് നമുക്ക് കൊരുത്ത് തുടങ്ങാം. നമ്മൾ സാധാരണ മുത്ത് കൊരുക്കുന്നത് പോലെ തന്നെ നമ്മൾ ആ ലൈനിൽ നിന്നെടുത്ത് നമ്മൾ സൂചിന്മേൽ കൊരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഷേപ്പ്ഡ് മുത്തായതുകൊണ്ട് തന്നെ നമുക്കിത് എണ്ണി നമുക്ക് കൊരുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ സൈഡിലും 25 ബീഡ്സ് വെച്ചാണ് കൊരുത്തത് കേട്ടോ. അപ്പം നമ്മൾ കൊരുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യം നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി കറക്റ്റ് അളവാവുന്നത് വരെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ കൊരുത്ത് തുടങ്ങാവുള്ളൂ കേട്ടോ. കൊരുത്ത് അത് മുൻപോട്ട് പോകാവുള്ളൂ. അല്ലെങ്കിൽ ഒരു മുത്തെങ്കിലും നമുക്ക് കുറവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നേന്ന് അത് ഇളക്കി പണിയേണ്ടി വരും കേട്ടോ. അപ്പം നമ്മൾ ഒരു സൈഡിൽ 25 മുത്ത് ഇട്ട് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ അടുത്ത സൂചിന്മേൽ നമ്മൾ 25 മുത്ത് നമ്മൾ കൊരുത്ത് ഇത് ഈക്വലാക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെയിൻ്റെ ആ പാർട്ട് എടുക്കണം. ആ രണ്ട് ഹോളുള്ള ആ ഒരു ചെയിൻ്റെ രണ്ട് ഹോളുള്ള സെറ്റ് എടുക്കണം. എന്നിട്ട് നമ്മൾ ആ സൂചിന്മേൽ നമ്മൾ ആദ്യത്തെ ഒരു സൂചിന്മേൽ നമ്മൾ ആദ്യത്തെ ഹോള് നമ്മൾ കയറ്റി എടുക്കണം. എന്നിട്ട് അടുത്ത ഹോളിലേക്ക് അടുത്ത സൂചിയും നമ്മൾ കയറ്റി നമ്മൾ കണക്ടർ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് രണ്ട് ലൈനിനകത്തോട്ടും ഇത് രണ്ടായിട്ട് തന്നെ ഓരോ സൂചിക്കകത്തോട്ടും കയറ്റി രണ്ട് സൂചിയിലും കയറ്റി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ കണക്ടർ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ ഇടുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ലൈനായിട്ട് തന്നെ കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ കണക്ടർ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ 3 മണിയാണ് കൊരുക്കുന്നത്. അപ്പം 3 മണി ഒരു 3 3 മണി വീതം ഓരോ സൈഡിലും കൊരുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 3 മണി കൊടുത്തതിന് ശേഷം നമ്മൾ കണക്ടർ വെച്ച് വീണ്ടും ആ ചെയിൻ വെച്ച് നമ്മൾ വീണ്ടും കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത കണക്ടറും കൂടി ആ 3 മണിയുടെ ചേർത്ത് ഇട്ട് ആ ഒരു സെറ്റ് നമ്മൾ ശരിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ബ്ലാക്ക് ബീഡ് 25 വീതം കൊരുക്കും, പിന്നെ നമ്മൾ കണക്ടർ ഇടും, പിന്നെ നമ്മൾ 3 മണി കൊരുക്കും, പിന്നെ വീണ്ടും കണക്ടർ ഇടും. അപ്പം അത് രണ്ടാമത്തെ സെറ്റ്. അപ്പം ഇതുപോലെ നമുക്ക് എത്രയാണോ നമുക്ക് നീളം വരേണ്ടിയത് അത്രയും നീളത്തിന് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മിക്കവാറും ഒക്കെ സാധാരണ ഒരു മാലയെന്ന് പറഞ്ഞാൽ നമുക്ക് 8 പിടിയാണ് നമ്മൾ ചെയ്യുന്നത്. 10 പിടിയാണെങ്കിൽ നല്ല ഇറക്കത്തിൽ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. വീണ്ടും നമ്മൾ ഒന്നും കൂടെ നമ്മളത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ രണ്ടാമത്തെ സെറ്റും നമുക്കിവിടെ ശരിയായിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം. അപ്പം നല്ല ഭംഗിയായിട്ട് കറക്റ്റ് അളവുമായിട്ടാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. അപ്പം നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് ഇതുപോലെ നമുക്കങ്ങ് കൊരുത്തു പോവാം. അപ്പോൾ ഞാൻ നല്ല ഇറക്കത്തിലാണ് അത് ചെയ്ത് തീർത്തിരിക്കുന്നത്. അപ്പം ഏറ്റവും അവസാനം നമ്മളിതെല്ലാം വെച്ച് ലെവലൊക്കെ ആണോ എന്ന് നോക്കിയിട്ട് നമ്മൾ അവസാനം ഇതിൻ്റെ സൂചി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് നമ്മൾ അതിനെ കൊളുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എസ് കൊളുത്താണ് ഇതിന് ഇടുന്നത്. അപ്പം അതിടാനുള്ള ഓരോ റിങ് സൈഡിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മാലയുടെ വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ അതിന് പറ്റിയ ഒരു ലോക്കറ്റും കൂടി ഇട്ട് മാല സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു ഡബിൾ ലൈൻ കരിമണി മാലയാണിത്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു മാലയാണ്. നമുക്ക് കണക്ടറൊക്കെ ഇതിന് പകരം നമുക്ക് ചെയിൻ കട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ബീഡ്സിൻ്റെ മാലകൾ നമ്മൾ ഓർഡർ പിടിച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഓർഡർ കിട്ടുന്നതോ എല്ലാം കൂടുതലും കരിമണി മാലകളായിരിക്കും. കാരണം സ്വർണ്ണമാലയുടെ കൂടെ നമുക്ക് ഒരെണ്ണം കൂടി ഇടാനായിട്ട് എല്ലാവർക്കും ആഗ്രഹം കരിമണി മാലയാണ്. ജ്വല്ലറി മേക്കിംഗ് നമ്മളൊരു വരുമാന മാർഗമാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ ഒരു മാലയുടെ മേക്കിംഗ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.